ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്. ദാ ഈ കാണുന്ന മനോഹര സ്ഥലത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനും എൻ്റെ ഗ്രാമത്തിൻ്റെ ഭംഗി നിങ്ങളെ കാണിക്കാനുമുള്ള എൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നിങ്ങൾ കണ്ട് ആസ്വദിച്ച് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് നാലാം ഭാഗമാണ്. ഞാൻ ലാസ്റ്റ് പ്രോമിസ് ചെയ്ത് ലാസ്റ്റ് ഒരു എപ്പിസോഡായിട്ട് അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞു കൊടുത്തെന്ന് തൊട്ടിട്ട് ദേ ആ വഴി നമ്മൾ ആ വഴി അങ്ങോട്ടേക്ക് വന്നത് കോൺക്രീറ്റ് വീട്, കോൺക്രീറ്റ് റോഡ്, ടാറിട്ട റോഡ്, മണ്ണിട്ട റോഡ്, കല്ലിട്ട റോഡ്, ഇത്രയും താണ്ടിയാണ്. പക്ഷെ അവിടെ ഒന്നും ഡീവിയേഷൻസ് ഉണ്ടായില്ല, വഴി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ടായില്ല. സോ ആ റോഡ് നമ്മളിങ്ങനെ പോന്നു. അതിനുശേഷം ഇവിടെ എത്തി. ഇവിടെ വഴി ഞാൻ ക്യാമറ തിരിക്കാം. സോ ആ വഴിക്കൊക്കെ നമ്മൾ വന്നു. ഒരു വഴി ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, മൺപാത വനത്തിനുള്ളിലേക്കാണ്. അത് എങ്ങോട്ടുള്ള വഴി അതെനിക്ക് സത്യമായിട്ടും അറിയില്ല. പക്ഷെ നമുക്ക് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത് ഈ വഴിക്ക്. അയ്യോ, നമ്പർ പ്ലേറ്റ് കണ്ടാൽ നിങ്ങളത് ഇഗ്നോർ ചെയ്യണേ, എനിക്ക് ലൈസൻസ് ഇല്ല. അല്ല, ഞാൻ എൻ്റെ ആളുള്ള വീഡിയോ ഞാൻ ആ നമ്പർ പ്ലേറ്റ് കാണുന്ന സ്ഥലങ്ങളിൽ അത് കട്ടടിച്ചോളാം. നമ്മൾ ആ ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞപ്പം ആ വഴിക്ക് അങ്ങോട്ടേക്ക് പോകുന്നത് ഭയങ്കര ആനശല്യമൊക്കെയുള്ള ഒരു എന്നാ മണ്ണാർക്കുടി ഏതാണ്ട് ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. നമുക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. അതിനുശേഷം നേരെ വന്നു നേരെ വന്ന് ഇപ്പം ഞാൻ വണ്ടി നിർത്തി വെച്ചിരിക്കുന്നിടത്തുനിന്ന് ആ ചേച്ചി പോകുന്ന വഴിക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ദവിടം വരെയുള്ള വീഡിയോസാണ് ചെയ്തത്. അതായത് അവിടെ നിന്ന് ഒരു കുറുക്ക് വഴിക്ക് ചാടി കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ കാണിച്ച് ആ വഴി ദവിടം വരെ അവസാനിപ്പിച്ചു. ഞാൻ അവിടം വരെ ഒന്നും കൂടെ വണ്ടി എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓ, ഒരേ സമയം ക്യാമറ ഓടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ക്യാമറ ഓഫ് ചെയ്യാണ്. ഞാൻ ദേ ആ പാറ വരെയും പോയി കാണിച്ചു തരാം. നമ്മൾ ദീക്കൂടെയാണ് ഒരു ദിവസം കുറുക്ക് വഴി വെച്ച് വന്ന് ചാടിയത്. അതിന് ഓപ്പോസിറ്റുള്ള വഴി. ചേച്ചി ഈ വഴി അങ്ങോട്ടാ പോകുന്നേ? നേരെ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കാണോ? ഈ വനത്തിനുള്ളിൽ കൂടെയല്ലേ? വേണ്ട, വല്ല ആനയുണ്ടെങ്കിൽ ഞാൻ പെട്ടു. ആ, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ കുറുക്കുവഴി, അതിക്കോടെയുള്ള കുറുക്കുവഴി ഇവിടെയല്ലേ അവസാനിക്കുന്നേ? ആ ഇതവിടെ നിന്നൊരു വെട്ട് വന്നിട്ട് ആ ഫാമിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നേ, ആ വഴി. ഇത് ഞാനിവിടം വരെയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്കുള്ള വീഡിയോ ചെയ്യാനുള്ളേ. ഒരു ദിവസം
പാമ്പിന്റെ പേരെന്നെ
പാമ്പരാജ് പാമ്പരായം അല്ല പാമ്പരായം അവിടെ ആരാണ്ടക്കൂടെ ആയിരുന്നില്ലേ?
അങ്ങനെയാണോ?
ആ
അത് കല്ലിരുമ്പിയല്ല.
ആ കല്ലിടുമ്പി കല്ലിടുമ്പി. നമ്മളിത് ഇത് അവിടെ നിന്നാണ് വന്നത്. അതിനുശേഷം ദേ ഇവിടെ റോഡ് ഒന്നിച്ചു. നമ്മൾ കുറച്ച് അങ്ങോട്ടേക്ക് പോയി. അവിടെ ആ വീട്, കാരണം ആ കുറുക്ക് വഴി, ഞാനൊരു കുറുക്ക് വഴി പറഞ്ഞില്ല, ആ കുറുക്ക് വഴി ഇത് അവിടെയാണ് അവസാനിക്കുക. അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഇവിടെ വന്നു. അതിനുശേഷം ഇവിടെ എത്തി വണ്ടി നിർത്തി വീണ്ടും എടുക്കുന്നു. തിരിച്ച് നമുക്ക് ഇതേ വഴിക്കേക്കൂടെ പോകണം. പക്ഷേ ആ വഴിക്കേക്കൂടെ ഒക്കെ ആനയുള്ളത് കൊണ്ടും എൻ്റെ പെട്രോള് തീർന്നത് കൊണ്ടോ നമ്മൾ അധികം സംസാരിക്കാതെ വീഡിയോ എടുക്കാതെ ഷൂന്ന് പറഞ്ഞ് പറത്തി വിടാൻ പോവുകയാണ്. എന്താകുമെന്തോ. ദേ അവിടുന്ന് ആന ഊർന്നിറങ്ങി ഇവിടെ കാട്ടം വിടുന്ന സ്ഥലമാണ്. നമ്മൾ കൃത്യം ആന സ്ഥിരം നിൽക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതിനു മുമ്പ് ഇവിടുത്തെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അയ്യോ, തലകുത്തി പിടിച്ചാ. ആ സാരല്ലേ, തലകുത്തി തന്നെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ആന സ്ഥിരം ഇതിൽ കൂടെ വരുന്ന ഒരു സ്ഥലമാണ്. ആന കാട്ടിട്ടേക്കണതാണ്, പക്ഷെ ഇന്നിട്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. കുറച്ച് മുമ്പ് ഇവിടെ ആന ഉണ്ടായിരുന്നു എന്നാണ് ഇവിടുത്തെ ഉള്ള ആളുകൾ പറഞ്ഞത്. ഇവിടെ ആരോ വണ്ടി വന്ന് വളച്ചിട്ട് അവർക്കുടെ വണ്ടി സ്ലിപ്പായി പോയിട്ടുണ്ട് കണ്ടോ. എനിവേസ് ഇപ്പം ഇവിടെ ആനയില്ല, അതുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഈ ഭാഗത്തിൻ്റെ വീഡിയോസ് രണ്ട് പ്രാവശ്യം കണ്ട് ഇത് കൂടെ വന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അതായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യാം. ചുറ്റോട് ചുറ്റും ആന ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആന ആനയുടെ ചാലാണ്, ആന ഇതിൻ്റെ ഇങ്ങോട്ടേക്കാണ് പോകാറ്. യാ ഇനി ഞാൻ വീഡിയോസ് എടുക്കില്ല. ഇനി ഞാൻ അടുത്ത ചെക്ക് പോസ്റ്റ്, കാരണം ഞാൻ ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിൽ കൂടെ വന്നിട്ട് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ആ വീഡിയോസ് തപ്പി പറക്കിയിട്ടായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുക. സോ സെക്കൻഡ് എപ്പിസോഡിൽ ഞാൻ ചെക്ക് പോസ്റ്റ് വരെയുള്ളതായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. സോ നമ്മൾ അതിൽ കൂടെയാണ് വന്നത്. അതിനുശേഷം ദേ ഇവിടം വരെ എത്തി. ആ എൻ്റെ വീടിൻ്റെ അവിടെ ഞാൻ ഇപ്പോഴും കാണിക്കുന്ന ചെക്ക് പോസ്റ്റിൻ്റെ അവസാന ഭാഗം, അതിൻ്റെ ഒരറ്റം ഇതാണ്. ദാ ആ ചെക്ക് പോസ്റ്റാണ്, കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു അങ്കൻവാടിയുണ്ട്. നമ്മളിവിടെയാണ് ഗ്രാമസഭയ്ക്ക് വന്നത്. ഇവിടുന്ന് പോരിലേക്ക് എന്തോരമുണ്ട്?
ഇവിടുന്ന് പോലെ കുറേ വഴിയുണ്ട്.
നമ്മുടെ എൻ്റെ വീടിൻ്റെ അവിടെ കാണുന്ന ചെക്ക് പോസ്റ്റ് പോലെ തന്നെ ഇവിടെയും ഫോറസ്റ്റുകാർ ഇവിടെ വാർണിംഗ് വെച്ചിട്ടുണ്ട്, അതിക്രമിച്ച് കടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിക്രമിച്ച് കടക്കാൻ പാടില്ല. എൻ്റെ വീട് കുർബാനപ്പാറ ആയതുകൊണ്ടും എനിക്കിവിടെ ആക്സസ് ഉള്ളതുകൊണ്ടും എനിക്ക് ഈ റോഡിന്, അതായത് ഈ വനത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഞാൻ പിന്നീട് ഒരു ദിവസം വീഡിയോ കാണിക്കാം. എനിക്ക് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്, എൻ്റെ പഞ്ചായത്തിലേക്ക്, അങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഞാൻ വന്നു. ഞാൻ വന്നെന്ന് വിചാരിച്ച് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടാകും. ഈ അങ്കൻവാടിയിലുള്ള ചേച്ചി, ഇവിടുത്തെ ടീച്ചർ ഒരത്യാവശ്യത്തിന് വിളിച്ചിട്ടുണ്ട്, ഞാൻ ചെല്ലട്ടെ കേട്ടോ.
ഇങ്ങനെയാണോ ക്ലാസ്സിലിരിച്ചണേ? നീ ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറയൂ. വാ, പേരെന്താ? കൊമ്പനാട് വില്ലേജിലേക്കാണ് നമ്മൾ വ്ളോഗ് ചെയ്ത് ചെയ്ത് വന്നത്. പെട്രോൾ തീർന്നോണ്ട് ഇനി ഞാൻ പറഞ്ഞില്ല അവിടെ ഒരു പാണയിൽ പോരുന്നും പറഞ്ഞിട്ട് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടെന്ന്. ഞാൻ അവിടെ പോകാമെന്ന് വിചാരിച്ച, പക്ഷേ എന്റെ അതിശക്തമായ പ്ലാനിങ്ങിനിടയ്ക്ക് പെട്രോൾ തീർന്നാലും ഞാൻ മറന്നു. നാളെയും മറ്റന്നാളുമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കണ്ടു കഴിയുമ്പോൾ എന്റെ ഗ്രാമത്തെക്കുറിച്ച് പരിപൂർണമായൊരു ഗ്രാഹ്യം നിങ്ങൾക്കുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുവരെ ക്ഷമാപൂർവം നിങ്ങൾ കാത്തിരിക്കുമല്ലോ.
ഹലോ.